നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലേക്ക് മടങ്ങാൻ താല്പര്യമുള്ള പ്രവാസി മലയാളികളെ അധികം കാലതാമസം കൂടാതെ തിരികെ കൊണ്ടുവരുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. UAE, Saudi, Qatar, Oman, Bahrain എന്നീ ഗൾഫ് രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ മലയാളികൾ ഉള്ളത്. ഇവർ തന്നെയാണ് ഏറ്റവും ആദ്യം കൊണ്ടുവരാൻ സാധ്യതയുള്ളത്. ഇതിനായി മുഖ്യമായി ഉപയോഗിക്കുന്നത് വിമാനങ്ങൾ ആണെങ്കിൽ പോലും കപ്പലുകൾക്കും സാധ്യത ഏറെയാണ്. ഒരുമയോടെ പ്രവർത്തിച്ചാൽ നമുക്ക് ഈ മോശമായ സാഹചര്യത്തെ 100% അതിജീവിക്കാൻ കഴിയും. വലിയ പരിക്കുകളില്ലാതെ മുന്നോട്ട് പോകുവാനും കഴിയും. എന്നാൽ ഗൾഫ് മേഖലയിൽ നിന്നും പ്രവാസികളെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് ചില നിർണായകമായ അടിസ്ഥാന തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പ്രവാസികളായ നിങ്ങളും ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വാർത്ത വായിക്കുന്നത്. ഈ തയ്യാറെടുപ്പുകളെ നമുക്ക് രണ്ട് രീതിയിലായി മാറ്റാം. അതിൽ സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത് തരംതിരിക്കൽ തന്നെയാണ്. അതായത് ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് മടങ്ങി വരാൻ സാധ്യതയുള്ളവരുടെ പട്ടിക തയ്യാറാക്കൽ. അതിൽ ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ കോവിഡ് ബാധിതർ, ചികിത്സയ്ക്ക് ശേഷമുള്ളവരും അസുഖം ഭേദപ്പെട്ടവരും എന്നുള്ളതാണ്. രണ്ടാമത്തേത് കോവിഡ് ബാധിതരുമായി ഇടപഴകിയവരാണ്, അതായത് പരിശോധിച്ചിട്ട് കോവിഡ് ഇല്ല എന്ന് ഉറപ്പുവരുത്തിയവർ. മൂന്നാമത് ഗർഭിണികളാണ്. നാലാമത് പ്രായം ചെന്നവരാണ്. ഈ പ്രായം ചെന്നവരിൽ വിവിധ അസുഖങ്ങളാൽ കഷ്ടപ്പെടുന്നവരെ പ്രത്യേകമായി തരംതിരിച്ചിരിക്കണം. അഞ്ചാമത്തേതെന്ന് പറഞ്ഞാൽ കുട്ടികളാണ്. ഇതിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്നുണ്ട്. 10ാം ക്ലാസ് +2 പരീക്ഷ എഴുതി നാട്ടിലേക്ക് തിരികെ പോകാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവരിൽ മിക്കതും. ആറാമത് ഗൾഫിൽ ഭർത്തൃ വിസയിൽ താമസിക്കുന്ന ജോലിയില്ലാത്ത ഹൗസ് വൈഫുകളാണ്. ഇവരെയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏഴാമതായി വിസിറ്റ് വിസയിൽ ഉള്ളവരാണ്. പിന്നീട് കൂട്ടമായി താമസിക്കുന്നവർ, അതായത് ലേബർ ക്യാമ്പിലും മറ്റും താമസിക്കുന്നവരെ പ്രത്യേകം നിരീക്ഷിക്കേണ്ടതായുണ്ട്. ഒമ്പതാമതായി സാമൂഹ്യ അകലം പാലിക്കുവാൻ അസൗകര്യമുള്ളവർ. പത്താമത് സ്വാഭാവിക അവധിക്കാലം അനുസരിച്ച് നാട്ടിൽ പോകേണ്ടവർ. 11ാമത് ഗൾഫിൽ നിൽക്കുമ്പോൾ ചെലവുകൾ താങ്ങാൻ കഴിയാത്തതിനാൽ കുട്ടികളെയും കുടുംബത്തെയും നാട്ടിലേക്ക് തിരികെ അയക്കണമെന്ന് കരുതുന്നവർ. പിന്നീട് ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുള്ളവരും ബിസിനസ് നിർത്തി പോകാൻ ആഗ്രഹിക്കുന്നവരും നാട് കടത്തപ്പെട്ടവരും ഗൾഫ് ജീവിതം മതിയാക്കി മടങ്ങാൻ ആഗ്രഹിക്കുന്നവരും ഈ ലിസ്റ്റിൽ ഉൾപ്പെടും. പിന്നീട് മറ്റുള്ളവർ, അതായത് വിവിധ സാഹചര്യത്തിൽ ഗൾഫിലും മറ്റു നാടുകളിലും കഴിയുന്ന നിരവധി Pravasi Malayaliകളുണ്ട്. അവരെയും കൃത്യമായി തരംതിരിച്ച് നാട്ടിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത് വിവിധ തരത്തിലുള്ള പ്രവാസികളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. അതായത് ഓരോ എമിറേറ്റ്സിനും മുകളിൽ പറഞ്ഞിരിക്കുന്ന വിഭാഗത്തിലുള്ളവരെ തിരിച്ചറിയേണ്ടതുണ്ട്. അവരുടെ മാനസികാരോഗ്യം സംരക്ഷിക്കുന്നതിനും പരിഭ്രമങ്ങൾ ഒഴിവാക്കുന്നതിനും ആവശ്യവും അനുയോജ്യവുമായ കൗൺസിലിംഗ് നടത്തേണ്ടവർ. ഇവർക്ക് അസുഖമില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനും യാത്ര ചെയ്യുന്നതിനും വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. മുൻഗണനാക്രമത്തിൽ ഇതിൽ നിന്ന് തിരികെ കൊണ്ടുവരേണ്ടി വരുന്നവരുടെ പട്ടിക തയ്യാറാക്കേണ്ടതുണ്ട്. എല്ലാവരുടെയും കൈവശം യാത്രാരേഖകൾ, പാസ്പോർട്ട് എന്നിവ ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതും അത്യാവശ്യമാണ്. കൂടാതെ ഔട്ട് പാസിൽ കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ട ക്രമീകരണങ്ങൾ പൂർത്തിയാക്കി നൽകേണ്ടതും അത്യാവശ്യം തന്നെയാണ്. മെഡിക്കൽ സജ്ജീകരണങ്ങൾ, പ്രിവെന്റീവ് മെഡിസിൻ എന്നിവ ഉറപ്പുവരുത്തേണ്ടതും നമ്മുടെ കടമയാണ്. കേരളത്തിലേക്ക് എത്ര ഫ്ലൈറ്റുകൾ ഓരോ ദിവസവും കിട്ടുമെന്നും സർവീസ് ലഭിക്കുമെന്നും അതിൽ കൊണ്ടുവരേണ്ട യാത്രക്കാരുടെ ലിസ്റ്റ് മുൻഗണനാക്രമത്തിൽ തയ്യാറാക്കുക എല്ലാം ഇപ്പോൾ ഉത്തരവാദിത്തമായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, കേരളത്തിലെത്തിയാൽ എയർപോർട്ട് സെക്യൂരിറ്റി ചെക്കിംഗ് അങ്ങനെ വേണ്ട കാര്യങ്ങൾ പരിശോധിച്ച് നടപ്പിലാക്കണം. കപ്പൽ മുഖാന്തരം ഇവരെ നാട്ടിലെത്തുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഷിപ്പിംഗ് കമ്പനികൾ, navy, port trust, risk management, coast guard, harbour police, port immigration, security, port health തുടങ്ങിയ കടൽ മാർഗ യാത്രയ്ക്കാവശ്യമായ എല്ലാവിധ ഘടകങ്ങളും കോർത്ത് ഇണക്കേണ്ടതുണ്ട്. ഇതിനുവേണ്ടി നൽകാനുള്ള അടിസ്ഥാന നിർദ്ദേശങ്ങൾ കൃത്യമായി നൽകുകയും വേണം. വിദേശത്ത് നിന്ന് ധാരാളം വിദ്യാർത്ഥികൾ നാട്ടിലേക്ക് വരാനുള്ളതാണ് മറ്റൊരു സാധ്യത. ഇത്തരത്തിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ പഠന സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുകയും ചെയ്യണം. എന്തായാലും ഇപ്പോൾ വിദേശത്തുള്ള മലയാളി വിദ്യാർത്ഥികളെ അപേക്ഷിച്ച് കേരളത്തിൽ പരീക്ഷ, അതായത് SSLC +2 പരീക്ഷകൾ വരെ മാറ്റിവെക്കേണ്ട ഒരു സാധ്യതയാണ് കേരളത്തിൽ ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ മലയാളികൾ ഒരിക്കലും പ്രവാസികളെ കൈവിടുകയാണെന്ന് വിചാരിക്കരുത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി പാലിക്കുകയും കൃത്യമായ വിവരങ്ങൾ തയ്യാറാക്കുകയും ചെയ്ത ശേഷം മാത്രമേ പ്രവാസികളെ നാട്ടിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളും സഹകരിക്കണം. നിങ്ങളവിടെ വളരെയധികം കഷ്ടത്തിലാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. എനിക്കറിയാവുന്ന എൻ്റെ കൂട്ടുകാരും ബന്ധുക്കളുമായ ആളുകൾ വിളിക്കുമ്പോഴും അവരുടെ കഷ്ടപ്പാടുകൾ തന്നെയാണ് പറയുന്നത്. എങ്ങനെയെങ്കിലും കേരളത്തിൽ എത്തിയാൽ മതി എന്ന ഏക പ്രാർത്ഥനയിൽ തന്നെയാണ് ഇപ്പോൾ മിക്ക പ്രവാസികളും അവിടെ കഴിയുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങളെ നാട്ടിലെത്തിക്കണമെന്നും കൃത്യമായ ക്വാറന്റൈനിലാക്കുകയും രോഗമില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ചില നിയമപ്രശ്നങ്ങളും സാങ്കേതിക തടസ്സങ്ങളും കാരണം ഇപ്പോൾ അതിന് കഴിയാത്ത ഒരു അവസ്ഥയിലാണെന്നുള്ളത് ദയവ് ചെയ്ത് പ്രവാസികൾ മനസ്സിലാക്കുക. നിങ്ങൾ എവിടെയാണോ കഴിയുന്നത് കൃത്യമായ സാമൂഹ്യ അകലം പാലിച്ച സർക്കാർ നിർദ്ദേശിക്കുന്ന എല്ലാ മാർഗനിർദ്ദേശങ്ങളും അനുസരിച്ച് മാത്രം ഈ കോവിഡ് കാലത്തെ അതിജീവിക്കുക എന്നുള്ളതാണ് അപേക്ഷിക്കാനുള്ളത്. News desk, Pravasi Malayali.